ഹലോ മച്ചന്മാരെ, എസ് ടി ന്യൂസിലേക്ക് സ്വാഗതം. All time record late night ഷോസാണ് ടർബോയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തി നാലോളം ലേറ്റ് നോ ലേറ്റ് നൈറ്റ് ഷോസാണ് കേരളത്തിൽ ഈ സിനിമയ്ക്ക് വന്നിരിക്കുന്നത്. തിരുവനന്തപുരം മുതൽ പാലക്കാട് വരെ എക്സ്ട്രാ ഷോസ് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിനോടകം തന്നെ സിനിമയുടെ ആദ്യ ദിനത്തെ കളക്ഷൻ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ആദ്യ ദിനത്തെ കളക്ഷൻ ട്രാക്കേഴ്സ് മുഖാന്തരം വന്നിരിക്കുന്നത് ഇന്ന് ആയിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന് ഷോകൾ ട്രാക്ക് ചെയ്തപ്പോൾ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തിന് മുകളിൽ ആളുകൾ കാണുകയും തൊണ്ണൂ എഴുപത്തി രണ്ട് ശതമാനം ഒക്യുപ്പൻസി എൽ ആയിരുന്നു. നൂറ്റി ഒൻപതോളം ഹൗസ്ഫുൾ ഷോകളും ഇരുന്നൂറ്റി എഴുപത്തോളം എഴുപത്തി ഏഴോളം ഓൾമോസ്റ്റ് ഹൗസ്ഫുൾ ഷോകളുമാണ്. നാല് ലക്ഷ നാല് കോടി നാൽപ്പത്തി നാല് ലക്ഷത്തോളം രൂപയാണ് സിനിമയ്ക്ക് ട്രാക്കേഴ്സ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഏറെക്കുറെ അഞ്ച് കോടിക്കടുത്താണ് സിനിമ ആദ്യ ദിനം എത്തിയിരിക്കുന്നത്. അതിഗംഭീരമായിട്ടുള്ള ഒരു പെർഫോമൻസാണ് സിനിമയ്ക്ക് വന്നിരിക്കുന്നത്. ഹെവി പോസിറ്റീവ് കിട്ടിയിരിക്കുന്നു. സമീപകാലത്ത് ഒന്നും കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു പോസിറ്റീവ് റെസ്പോൺസ്. അത് വേറെ ഒന്നും കൊണ്ടല്ല, അത് മമ്മൂട്ടി എന്ന ഒരേ ഒരു നടൻ്റെ പേര് വെച്ചിട്ടാണ്. ഈ എഴുപത്തി മൂന്നാം വയസ്സിൽ അദ്ദേഹം ചെയ്യുന്ന ഒരു കാര്യം അത് തന്നെയാണ് ഇവിടെ ബിഗ് സല്യൂട്ട് അർഹിക്കുന്നത്. എന്താണെങ്കിലും പുതിയ ചരിത്രം തിരുത്തി കുറിക്കുകയാണ്. വേൾഡ് വൈഡായിട്ട് ഇരുപത് കോടിക്ക് മുകളിലേക്കുണ്ടാകുമെന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നൂറ്റി അൻപതോളം ലൊക്കേഷൻസിലാണ് ജി സി സിയിലുള്ള ആയിരത്തിന് മുകളിൽ ഉള്ള ഷോകളാണ് ആദ്യ ദിനം വന്നിരിക്കുന്നത്. അവിടെയും ഇതേ സമാനമായിട്ടുള്ള രീതിയാണെങ്കിൽ ഒന്നും പറയാനില്ല, നമുക്ക് ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ്. സംസ്ഥാനത്ത് അതിതീവ്രമായിട്ടുള്ള ബുക്കിംഗ് നടക്കുന്നു എന്നുള്ളതാണ്. എല്ലാ ജില്ലകളിലും റെഡ് അലേർട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് മമ്മൂട്ടി സിനിമയ്ക്ക് ഒപ്പം വരുന്നത് മഴയാണ്. ഏത് വമ്പൻ വിജയം വരുന്നോ അതിൻ്റെ ഒപ്പം എല്ലാം നമുക്ക് കാണാൻ കഴിയുന്നത് അങ്ങനെ തന്നെയാണ്. പെരുമഴ വരുന്നു, അവിടെയും ജനങ്ങൾ ഇടിച്ച് ഈ സിനിമ കാണാനെത്തുന്നു. അപ്പോൾ ആരൊക്കെയാണ് സിനിമ ഇന്ന് ബുക്ക് ചെയ്യുന്നത് ഒന്ന് കമൻസിലൂടെ രേഖപ്പെടുത്താം. നിങ്ങൾക്ക് കൂടുതൽ അതിനെക്കുറിച്ച് നിങ്ങൾ കണ്ടവരാണെങ്കിലൊന്ന് അഭിപ്രായങ്ങൾ പറയാം. Thank you bros.